ഇതേ ഒന്ന് വെള്ളത്തിൽ ഒന്ന് മുക്ക ഈ കായ. എന്നിട്ട് ഞങ്ങൾ തരുന്ന കവറിൽ തന്നെ വെച്ചാൽ മതി, നാളേക്ക് പൊട്ടി.
ആ, ഒന്ന് മതി.
ഇതെന്താ സാധനം?
പൊട്ടുവെള്ളരി, പൊട്ടുവെള്ളരി.
കാണിച്ചേ.
ഇത് പൊട്ടുവോ? ഇത് പഴുത്തിട്ട് ഇങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടൊരു നല്ല പൾപ്പി ആയിട്ട് സാധനം.
ആ
അതിങ്ങനെ അടിച്ചിട്ട് വേണമെങ്കിൽ ഷുഗറെല്ലാം ചേർത്തിട്ട് അടിക്കാം, അല്ലാതെയും കഴിക്കാം.
ഉം. ഉം.
നല്ല ശരീരത്തിന് നല്ല കൂളിംഗ് ആ കുടിക്കുന്നു.
കുടിക്കുന്ന സാധന
കൂളിംഗ് എഫക്റ്റ് ഈ ഈ ഭാഗത്തെ കൊടുങ്ങല്ലൂർ ഭാഗത്തെല്ലാം നല്ല ഉണ്ടാവും സാധനം.
പൊട്ടുവെള്ളരി. കാണിച്ച സാധനം കാണിച്ചേ.
നല്ല പൊ-
ഇത് നമ്മളെ നാട്ടിലെ വെള്ളരിക്ക പോലത്തെ സാധനമല്ല, കറി വെക്കുന്നതല്ല, ഇത് ആക്കി കുടിക്കുന്നത് അല്ലേ?
അല്ലല്ല അല്ലല്ല. ഉം. ഉം. ഇത് കുറച്ച് നാളെ നമ്മൾക്കിത് പഴുത്തിട്ട് കുറച്ച് ഇങ്ങനെ പൊട്ടു ഈ സംഭവം.
ഉം.
അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ നല്ല പൾപ്പി ആയിട്ട് സംഭവം ഉണ്ടാവും. അതിങ്ങനെ എടുത്തിട്ട് ആ അതന്നെ, അതിനെ അടിച്ച് വെള്ളത്തിലടിച്ചിട്ട് കുടിക്കും.
നമ്മളെ പപ്പായ പോലെ.
നല്ല കൂളിംഗ് ആണ്, ശരീരത്തിന് നല്ലതാണ്.
തണുപ്പാ.
ഉം, തണുപ്പ്. വേനൽക്കാലത്തെല്ലാം ഇവിടെ ഈ കൊടുങ്ങല്ലൂർ ഭാഗത്തെല്ലാം ഇഷ്ടംപോലെ കൃഷി ചെയ്യുന്ന സ്ഥലം.
പൊട്ടുവെള്ളരി അല്ലേ? ഇതാ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഞാനാദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ പൊട്ടുവെള്ളരി. ഇത് റെഡിയായി കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ പൊട്ടും. ഇതാ ഇങ്ങനെ പൊട്ടിയിട്ട് നന്നായിട്ട് പാകമായിട്ട് വരും.
കിട്ടിയോ?
സൂപ്പർ, നല്ല ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കുടിക്കുന്നത്, മോശമില്ല, നല്ല നല്ല ഉണ്ട് ഇത്.